പണിമുടക്കിന്റെ മറവിൽ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് ഹർത്താൽ അനുകൂലികളുടെ അഴിഞ്ഞാട്ടം. പടിഞ്ഞാറെ നടയിലെ വ്യാപാര സ്ഥാപനങ്ങൾ അടിച്ചു തകർത്തു. അക്രമം നടത്തിയത് നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതി അനീഷിന്റെ നേതൃത്വത്തിൽ.
ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ശേഷമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപമുള്ള ഹോട്ടലടക്കം മൂന്ന് വ്യാപാര സ്ഥാപനങ്ങൾ അടിച്ചു തകർത്തത്. പടിഞ്ഞാറേ നടയിലുള്ള വസ്ത്രവ്യാപാര സ്ഥാപനത്തിലും ഇതിനോട് ചേർന്നുള്ള ഓട്ടുപാത്ര വ്യാപാര സ്ഥാപനത്തിലുമാണ് ആദ്യം സി ഐ ടി ഗുണ്ടകൾ എത്തുന്നത്. തുണിക്കടയിലെത്തിയ അനീഷ് വ്യാപാരിയെ ഭീഷണിപ്പെടുത്തുകയും തുണികളെടുത്തെറിയുകയും ചെയ്തു. നാളെ മുതൽ കട തുറക്കുന്നത് കാണാമെന്നാണ് അനീഷിന്റെ ഭീഷണി.
ഈ കടക്കാരെല്ലാവരും വെച്ച് അടച്ചിരിക്കണമെന്ന് വെച്ചാൽ ഇവർ വീട്ടിൽ സുഖമായിട്ട് ഇരിക്കാനല്ല, ഇവർക്ക് ഇവരെ പേടിച്ചിട്ടാണ് ഇവർ ചെയ്യണം. അല്ലാണ്ട് ഇവർക്ക് ആർക്കും വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാൻ വേണ്ടിയല്ല ഇവർ അടച്ചിട്ട് പോയിരിക്കണേ. അപ്പോൾ ആ ഒരു സാഹചര്യം ഞങ്ങൾക്ക് അത്രയും പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ തുറന്നത്. പക്ഷേ ഇത് അവർ മുതലെടുത്തിട്ട് ചെയ്യാണ്. അപ്പോൾ അതിൽ ശക്തമായ നടപടി ഉണ്ടായേ പറ്റൂ.
ഇതിനുശേഷമാണ് സമീപത്തെ ഓട്ടുപാത്രക്കടയിലും പടിഞ്ഞാറേ നടയിൽ പ്രവർത്തിക്കുന്ന സൗപർണിക ഹോട്ടലിലും അക്രമം അഴിച്ചുവിട്ടത്. അൻപതോളം ആളുകൾ ഹോട്ടലിലേക്ക് ഇരച്ചെത്തി ഗ്ലാസുകളടക്കം തല്ലി തകർത്തു. സ്ത്രീകളും കുട്ടികളുമടക്കം ക്ഷേത്രത്തിലെത്തിയവർ ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് അക്രമം അഴിച്ചുവിട്ടത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവരെയും അനീഷിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തി.
നമുക്ക് നിലവിൽ മൂന്ന് ഷോപ്പുണ്ട്. നമ്മൾ രണ്ട് ഷോപ്പ് ഇപ്പോൾ ഓൾറെഡി ക്ലോസ്ഡ് ആണ്. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി നമുക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു, അത് കാരണം നമ്മൾ തുറന്നതാണ്. അപ്പോൾ നമ്മൾ ഇഷ്യൂസ് വരുന്നത് കണ്ടപ്പോൾ നമ്മൾ ഓൾറെഡി ക്ലോസ് ചെയ്തതാണ്. നമ്മളകത്തുള്ള കുട്ടികളെ അമ്മമാരൊക്കെ പുറത്തേക്ക് ആക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ക്ലോസ് ചെയ്തേക്കായിരുന്നു. അപ്പോഴാണ് ഇവർ വന്നിട്ട് ബ്രേക്ക് ചെയ്തത്. അത് മൊത്തം തകർത്ത് പൊളിച്ചിട്ടുണ്ട്.
ഗ്യാങ് ആൾക്കാർ വന്നു, വാതിൽ അടച്ചെടുക്കായിരുന്നു. അത് അടിച്ച് പൊട്ടിച്ചുള്ളി കടന്ന് ക്യാഷ് കൗണ്ടർ പുറത്തേക്ക് അടിച്ച് ഇട്ട് അടപ്പിച്ചു. ആ പിന്നെ ബഹളം എടുത്തുണ്ടാക്കി അവർ പോയി.
കടകൾ അടിച്ചു തകർത്ത ക്രിമിനലുകൾ ഓടിക്കയറിയത് ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിലേക്കാണ്. അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിലാണ് ഇവർ അഭയം തേടിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ വഴിവാണിഭം നടത്തുന്ന ആളാണ് സി ഐ ടി യു നേതാവായിട്ടുള്ള അനീഷ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് അനീഷെന്ന് പോലീസും വ്യക്തമാക്കുന്നു. ജനം, തൃശൂർ.